നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും ആയിരം രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. Mayuri gold and diamonds.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
ചക്കയിൽ രുചിയുടെ വിസ്മയം തീർത്ത് പോരൂർ കുടുംബശ്രീ സി ഡി എസ്. ഇവരുടെ നേതൃത്വത്തിൽ പോരൂർ പഞ്ചായത്ത് പരിസരത്ത് സംഘടിപ്പിച്ച ചക്ക വിഭവങ്ങളുടെ പ്രദർശനവും വിപണനവും ശ്രദ്ധേയമായി. ചക്കമേള ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ മുഹമ്മദ് ബഷീർ ഉദ്ഘാടനം ചെയ്തു.
പോരൂർ ഗ്രാമപഞ്ചായത്തിന്റെ കുടുംബശ്രീയുടെ മോഡൽ സി ഡി എസിന്റെ ആഭിമുഖ്യത്തിൽ ഇന്ന് ചക്ക ഫെസ്റ്റ് നടക്കുകയാണ്. മുപ്പത്തിയാറ് ഇനങ്ങളിലാണ് ഏകദേശം ഇരുപത്തഞ്ചോളം അയൽക്കൂട്ടങ്ങൾ സംരംഭമാണ് ഇന്നിവിടെ നടക്കുന്നത്. നല്ല വിപുലമായ എല്ലാ ഇനം വളരെ കുറഞ്ഞ വിലയ്ക്ക് ചക്ക കൊണ്ട് മാത്രം ഉണ്ടാക്കിയ ഉൽപ്പന്നങ്ങൾ മാത്രമാണ് ഇവിടെ നടത്തുന്നത്. ഇനി ഇതിനോടനുബന്ധിച്ച് തന്നെ ഓണ വിപണി വളരെ ഗംഭീരമായിട്ട് നടത്തുന്നതിന് വേണ്ടി കുടുംബശ്രീ തീരുമാനിച്ചിട്ടുണ്ട്. അതിനുവേണ്ടി മുൻകൈയെടുത്ത സി ഡി എസിന്റെ പ്രസിഡന്റ്, സി ഡി എസിന്റെ ഭരണസമിതി, എല്ലാ കുടുംബശ്രീ അംഗങ്ങളെയും ഈ സമയത്ത് അഭിനന്ദിക്കുന്നതോടൊപ്പം തുടർന്നും ഇതുമായി നല്ല പിന്നെ സാധനങ്ങൾ, അതായത് ജൈവ രീതിയിലുള്ള പച്ചക്കറിയൊക്കെയാണ് അടുത്ത പിന്നെ ഓണത്തിന് ഉൽപ്പാദിപ്പിച്ചുകൊണ്ട് വിൽപ്പന നടത്തുന്നതിലൊക്കെ എല്ലാവരും പങ്കാളിത്തം വേണമെന്ന് മാത്രമാണ് ഈ സമയത്ത് പറയാനുള്ളത്.
ചക്ക കൊണ്ടുള്ള പായസം മുതൽ ഐസ്ക്രീം വരെ പ്രദർശനത്തിൽ കണ്ടു. ചടങ്ങിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി പി സക്കീന അധ്യക്ഷത വഹിച്ചു. C D S chairperson K Krishnajyothi, ഗ്രാമപഞ്ചായത്ത് standing committee chairperson P K Bhagyalakshmi, മെമ്പർമാരായ പി അൻവർ, പി ജയിത, സി രജില, ഹസ്കർ മഠത്തിൽ, കെ റംലത്ത്, പോരൂർ ഗ്രാമപഞ്ചായത്ത് secretary Roshin Koshy, C D S മെമ്പർമാരായ P Jasmine, P Sumathi, Sajida, M P Kalyani തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Poroor.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.